Guys, welcome back OAS official. Guys, കുറേ നാൾക്ക് ശേഷം നമ്മൾ വീണ്ടും വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഇന്ന് വന്നിട്ട് നമ്മൾ ഇതുവരെ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം ചെറിയ ഫോൺ കംപ്ലൈൻ്റ് ആയായിരുന്നു ഗൈസ്. ഞാൻ വന്നിട്ട് ചെറിയൊരു ഫോൺ എടുത്തിട്ടുണ്ട്, പുതിയൊരു ഫോൺ എടുത്തിട്ടുണ്ട്, ഓപ്പോ. അപ്പോൾ ഗൈസ്, അതിലാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത്. നമ്മൾ പുതിയ അക്കൗണ്ടാണ് തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. AS official 2.0. അപ്പോൾ ഇങ്ങനെ ഈ ഒരു അക്കൗണ്ടാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അത്രേ പറയാനുള്ളൂ ഗൈസ്. നമ്മളിന്ന് വന്നിരിക്കുന്ന ആ വ്ളോഗെന്ന് പറഞ്ഞാൽ, നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ. അപ്പോൾ അതിൻ്റെ കാലം കഴിഞ്ഞ് അത് എല്ലാം പറിച്ച് കഴിഞ്ഞായിരുന്നു. അപ്പോൾ പുതിയ ഡ്രാഗൺ ഫ്രൂട്ട് വന്നിട്ടുണ്ട്, കാ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണിക്കാനും പിന്നെ ചെറിയൊരു ഹോം ടൂർ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഗൈസ്, അതൊക്കെയാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം ഗൈസ്. അപ്പോൾ ഇതാ ഡ്രാഗൺ ഫ്രൂട്ട് ഇവിടെ ഉണ്ട് ഗൈസ്. മഴ പെയ്യുമെന്തോ ഈ സ്ഥലത്തോട്ട് പോകത്തില്ല, മുഴുവൻ മുള്ളാണ്. അതാണൊരു വിഷയം വന്നിട്ട് ഗൈസ്. നമുക്ക് താഴോട്ട് പോയിട്ട് കാണാം ഗൈസ്. നമ്മൾ വന്നിട്ട് താഴെ എത്തിയിട്ടുണ്ട് ഗൈസ്. ദാണ്ട സാധനം അവിടെയൊക്കെ ഇഷ്ടം പോലെ നിൽപ്പുണ്ട് ഗൈസ്. ഗൈസ് മുഴുവൻ മുള്ളാണ് ഗൈസ്, അതാണ് ഈ വിഷയം ഗൈസ്. താഴെ പോയി കാണാം, ബൈ ഗൈസ്. മഴ പെയ്യുന്നു ഗൈസ്, നമ്മൾ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടെ വന്നിട്ട് മണ്ണിടിഞ്ഞ് വീണിട്ടുണ്ട്. ദാ ഇവിടെയും മണ്ണിടിഞ്ഞ് വീണിട്ടുണ്ട്. ഇതെല്ലാം മഴ പെയ്തതിന് ശേഷമാണ് ഗൈസ്. ശുഭം ഗൈസ്. പിന്നെ ഒന്നുമില്ല ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും thank you. Okay, bye guys. ഒരു കാര്യം പറയാൻ വിട്ടുപോയി ഗൈസ്. അപ്പോൾ നമ്മളെ ചെറുക്കൻ വന്നിട്ട് ചെറുതായിട്ടൊരു ആക്സിഡൻ്റ് ആയി ഇവിടെ ഇരിപ്പുണ്ട് ഗൈസ്. ചെറുക്കൻ നമുക്ക് പണിത് ഇറക്കണം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഓക്കെ, ബൈ.